ഒരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്.
വാപ്പ HIV വന്നാണ് മരണപ്പെട്ടത്. അപ്പോൾ എഴുതി കൊടുത്തു, ഹോസ്പിറ്റലിൽ എന്നെ നോക്കാൻ ആരുമില്ല. ഇന്ന് അതുകൊണ്ട് കുറെ ടൈം എടുത്ത് ബോഡി കിട്ടാൻ. വാപ്പ മരണപ്പെട്ടു അന്ന് സെക്കൻഡ് ഷോ ഫിലിം പോയ ആളാണ്. അതായത് വാപ്പ മരണപ്പെട്ടിട്ട് സെക്കൻഡ് ഷോ കാണാൻ പോയേക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. Hi guys, welcome back. Masthani ക്ക് big boss കൊടുത്തത് 7ന്റെ പണിയാണെങ്കിൽ രേണു സുധിയുടെ ചാവേറുകൾ കൊടുത്തത് 16ന്റെ പണിയാണ് സുഹൃത്തുക്കളെ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ് ഇടാത്തവൻ ജെട്ടിടാത്തവനെ കളിയാക്കുന്നു, അതാണ് സംഗതി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനി ആ ഹൗസിനകത്തോട്ട് പോയിട്ട് മസ്താനിയുടെ പ്ലാൻ എന്തായിരുന്നു? കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഇന്റർവ്യൂവിനകത്താണെങ്കിൽ മസ്താനിയുടെ ചോദിക്കുമ്പോൾ what was your plan? അപ്പം രേണു സുധീനെ എക്സ്പോസ് ചെയ്യണമായിരുന്നു.
അതായത് നമ്മളിപ്പം ക്യാമറയിൽ പോലും കാണാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ട്.
ആരെ എക്സ്പോസ് ചെയ്ത്?
രേണു ചേച്ചി.
ഫ്രഷ് പ്ലാനാണ്. രേണുസുധി ഇതുവരെ എക്സ്പോസ്ഡ് ആവാത്തതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മസ്താനി സ്വയം എക്സ്പോസ്ഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, മസ്താനിയുടെ പല കാര്യങ്ങൾ കൂടി ഇപ്പം രേണുസുധിയുടെ ഒരു ആർമി പേജിനകത്തൂടെ പുറത്ത് വന്നേക്കാണ്. അറൗണ്ട് ഒരു 3 മില്യൺ ആൾക്കാരെന്തോ ഇപ്പൊ തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ 2-3 പേജസിലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി ഇവിടെ സൈഡിലോട്ടൊരു ഫോട്ടോ കൊടുക്കാം. ഇത് അൻവറ സുൽത്താന. ഇങ്ങോട്ടൊരു വേറൊരു ഫോട്ടോ കൂടെ കൊടുക്കാം. ഇത് മസ്താനി. ഇതിനകത്തുള്ള ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരും ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ ഇത് രണ്ടും ഒരാളാണെന്നുള്ളതാണ് സുഹൃത്തുക്കളെ രേണു സുധിയുടെ ഒരു ഫാൻ പേജിനകത്തൂടെ പുറത്ത് വന്നേക്കുന്ന നഗ്ന സത്യങ്ങൾ. എന്തൊക്കെയാണെങ്കിലും അതിനകത്ത് ആദ്യം കുറച്ച് വോയിസ് ചാറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം മസ്താനിയുടെ ഒരു അയൽക്കാരി പറയുന്നതായിട്ടാണ്. ഇപ്പം രേണുസുധീൻ്റെ ആണെങ്കിൽ മുന്നത്തെ രേഷ്മ പി തങ്കച്ചൻ എന്നൊക്കെയാണല്ലോ പേര്, പഴയ പേരൊക്കെ പറഞ്ഞിട്ട് മസ്താനി അവിടെ അങ്ങനെ ഒരു ഗെയിം കളിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രതികാർ തീർത്തതാണ് സുഹൃത്തുക്കളെ. എന്താണെങ്കിലും ആ ഒരു കുറച്ച് ചാറ്റും കൂടെ അവർ ആ വീഡിയോടൊപ്പം വിട്ടിട്ടുണ്ടായിരുന്നു. രേണുവിനോട് പറഞ്ഞല്ലോ രേഷ്മ പി തങ്കച്ചൻ, ഇന്ന് അവളുടെ നെയിം കൂടെ പബ്ലിഷ് ചെയ്യണം, പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഉള്ള കോല. അതായത് മസ്താനി ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണെന്നൊക്കെയാണ് ഇവർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നെയിം ഒരിക്കലും പറയരുത് കേട്ടോ എവിടെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് അയച്ചു കൊടുത്തേക്കുന്ന വ്യക്തി പേരൊന്നും പറയില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അൻവര സുൽത്താന കൊച്ചിക്കാരിയായിരുന്നു, ഇപ്പോൾ കൊടുങ്ങല്ലൂർ താമസം. രേണുവിനോട് പറഞ്ഞല്ലോ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കി. പിന്നെ കൊച്ചിയിൽ MMOVHSS പഠിച്ചത്, ആ സ്കൂളിലാണ് മസ്താനി പഠിച്ചത്. ഉമ്മായിട്ടാണോ മസ്താനി ഇപ്പോഴും താമസിക്കുന്നത്? ഉമ്മ സിസ് മസ്താനി അങ്ങനെയാണോ കൊടുങ്ങല്ലൂർ? അതെ, ഇപ്പോൾ അവളുടെ കയ്യിൽ പൈസയുണ്ട്. അതെ, മുൻപ് അങ്ങനെയല്ലായിരുന്നു. മസ്താനി ബാംഗ്ലൂർ. നേരത്തെ ഉമ്മയെ നോക്കിയിട്ടില്ല അല്ലേ? എവിടെയായിരുന്നു? അതെ, ഓക്കെ ചേച്ചി, വാപ്പാനെ നോക്കിയിട്ടില്ല. വാപ്പ HIV വന്നാണ് മരണപ്പെട്ടത്. അപ്പോൾ എഴുതി കൊടുത്തു, ഹോസ്പിറ്റലിൽ എന്നെ നോക്കാൻ ആരുമില്ല. ഇന്ന് അതുകൊണ്ട് കുറേ ടൈം എടുത്ത് ബോഡി കിട്ടാൻ. വാപ്പ മരണപ്പെട്ടു അന്ന് സെക്കൻഡ് ഷോ ഫിലിം പോയ ആളാണ്. അതായത് വാപ്പ മരണപ്പെട്ടിട്ട് സെക്കൻഡ് ഷോ കാണാൻ പോയേക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്.
വാപ്പ മരിച്ച സെക്കൻഡ് ഡേ ഫിലിമിന് പോയി. മോളെ ഒരാളെ വിധവ എന്ന് പറഞ്ഞില്ല, സ്വന്തം അച്ഛനെ നോക്കിയില്ല. HIV ആയിരുന്നു മരിച്ചപ്പോൾ മസ്താനിയുടെ വാപ്പയ്ക്ക്. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഐസൊലേഷൻ ആയിരുന്നു കിടന്നത്. ആരും നോക്കാണ്ട് മരണപ്പെട്ടപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. ഇവളുടെ ഉമ്മ സിസെന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കാണ് ഇതിനകത്ത്. ആൻഡ് ഇനി ആ ഒരു വോയിസ് ക്ലിപ്പോടെ നമുക്ക് കേൾക്കാം.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടുന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്.
ഈ മുക്കുവണ്ടം പണയം വെച്ച് ഒളിച്ചോടി എന്നൊക്കെ പറയുമ്പോൾ ഇത് 10 വർഷം മുന്നേ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടെ പറയുന്നത്. 2014 എന്തോ നടന്നേക്കുന്ന സംഭവം എന്നാണ് പറയുന്നത്. പിന്നെ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തു, അങ്ങനെ മാറി ഇങ്ങനെ മാറി കുറേ കാര്യം പറഞ്ഞു. ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ എന്താണെങ്കിലും മസ്താനിക്ക് പിന്നീട് ഒന്ന് പറയേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. കാര്യം ബിഗ് ബോസിൽ പോകുന്ന ഏതൊരാളുടെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ആൾക്കാരുടെയും എക്സ്പോസ്ഡ് ആവാത്ത ആൾക്കാരുടെ പലതും ഇങ്ങനെ എക്സ്പോസ്ഡ് ആവാറുണ്ട്. അത്തരത്തിലാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ആലോചിച്ച് നോക്കണം, രേണുസുധിയുടെ ആർമിയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വിട്ടേക്കുന്നത്.
എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കുപണ്ടം മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എൻ്റെ വാപ്പ, എൻ്റെ ഫാമിലി. ഇവരുടെ തനി ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്.
പിന്നീട് എൻ്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ റെയ്നോയുടെ അടുത്തും ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ ഉമ്മാനോട് ചെയ്തത്.
ഇത് അന്ന് ബിഗ് ബോസിന്റെ ഒക്കെ നമ്മൾ എപ്പിസോഡ് റോസ്റ്റിംഗ് ഒക്കെ ചെയ്ത ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധീനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അന്ന് കേരളം കത്തും, നിങ്ങൾ പേടിക്കണം, രേണുക്കനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. എന്തോ നമ്മുടെ മസ്താനി എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നിപ്പോൾ ഈ ഒരു അവസ്ഥ ഇങ്ങനെ വന്നേക്കുന്ന കാര്യം. രേണുക്കനെ പറഞ്ഞ അന്ന് കേരളം കത്തില്ലേ, കത്തിക്കും. ഇപ്പം അവരാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തെടുത്തുകൊണ്ട് വന്നേക്കുന്നത്, രേണുക്കയുടെ ആർമി കാര്യങ്ങളൊക്കെ. അപ്പം ഈ കാര്യങ്ങളൊക്കെ പുറത്തോണ്ട് വന്നാൽ ഇനി ഇതിൻ്റെ ഒരു സത്യാവസ്ഥേൻ്റെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും മസ്താനിക്കാണ് പറയേണ്ടതായിട്ട് വരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് മസ്താനി പുറത്തിറങ്ങിയപ്പോഴത്തേക്കിന് എല്ലാവർക്കും മസ്താനി അറിയുന്ന ആൾക്കാർ, മസ്താനി ഇന്റർവ്യൂ എടുത്ത ആൾക്കാർ, മസ്താനിയുടെ ഒപ്പം ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരേപോലെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു എവിക്ഷനിൽ. കാര്യം മസ്താനി മുമ്പ് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു പുള്ളി വന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
Masthani കുഞ്ഞെ, അപ്പൊ നിനക്ക് കിട്ടേണ്ട കിട്ടിയില്ലേ? അതായത് നമ്മളെ ഓരോ ഇന്റർവ്യൂസിന് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവര് ചേർത്ത് പിടിക്കുക, അതുപോലെ തന്നെ എന്താണ് ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേട്ടാ, അങ്ങനെ ചേട്ടാ ഇങ്ങനെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ ചെയ്തിട്ട് വലിയ ആളുകൾ കളിച്ച് ബിഗ് ബോസ് ചെന്നിട്ട് കിട്ടേണ്ടത് കിട്ടിയപ്പോ സമാധാനമായില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കിട്ടേണ്ടത് അർഹതപ്പെടുന്ന എന്തായാലും കിട്ടും കേട്ടോ, അത്രേ ഉള്ളൂ. അഹങ്കരിക്കാൻ ഒന്നുമില്ലടോ, എനിക്ക് അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ല. അത് താൻ ആദ്യമേ മനസ്സിലാക്കി. ഇപ്പൊ എന്തായാലും ഹാറ്റ്സ് ഓഫ് you. പ്രേക്ഷക വിധി ഏറ്റവും ബെറ്റർ ആയിരുന്നു കേട്ടോ. ആ കൊച്ചു അവിടെ നിൽക്കാൻ വേണ്ടി ഒട്ടും അർഹതയല്ല, സത്യസന്ധമായിട്ടാ പറയണത്. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത സാധനത്തിനൊക്കെ അതിനകത്ത് കയറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പൊ ഓക്കെ.
ഈ പുള്ളിക്കൊരു ഗേ പാർട്ട്ണർ ഉണ്ടായിരുന്നു, പുള്ളി മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മസ്താനി ആ ഒരു ഷോയ്ക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഒരു രീതിയിലും പുള്ളിക്കാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവരുടെയൊക്കെ ഇന്റർവ്യൂവിലൊക്കെ വന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക, അടിപൊളി നിങ്ങൾ സൂപ്പർ എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മുതലാളിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചാനലിനകത്തോട്ട് അങ്ങനെ വന്ന് പറഞ്ഞെങ്കിൽ പോലും പിന്നീട് ഷോയ്ക്കകത്ത് പോകുമ്പോൾ ആലോചിക്കേണ്ട ഇങ്ങനെ ഒരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അതിനകത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിലപാട്, വ്യക്തിത്വം അത് പണയം വെച്ചിട്ടൊരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തേക്കുന്ന ഇന്റർവ്യൂസ് ആണ് ഇന്നിപ്പം നിങ്ങൾക്ക് ബാക്ക് ഫയർ ചെയ്ത് ഇങ്ങനെ അടിച്ച് വന്നേക്കുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം മറ്റേ ആ ആദില നൂറയാണെങ്കിൽ പോലും മസ്താനി ഇന്റർവ്യൂ അന്ന് എടുത്തിട്ട് അന്നേരം പറഞ്ഞേക്കുന്ന കാര്യങ്ങളും ഇന്നിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് RJ ബിൻസിക്ക് ഇത്രയും കലിപ്പ് മസ്താനിയുടെ അടുത്തുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ബിൻസിനെ ഇന്റർവ്യൂവിനകത്ത് വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിൻസി തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന രണ്ട് വീഡിയോ ഉണ്ട്, അതോടെ ഇങ്ങോട്ട് വെക്കാം.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിലെ ആണുങ്ങളൊക്കെ മൊണ്ണകളാണ്. അത് എപ്പോഴെങ്കിലും സത്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവർക്കും എല്ലാവരുടേതായ റീസൺസ് ഉണ്ട് ഒരു കാര്യം ചെയ്യുന്നതിൽ.
கொஞ்சம் அங்கே பாரு கண்ணா.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ.
ഇത് മസ്താനി ചോദിച്ച് വാങ്ങിച്ചത്. ഇതിനകത്ത് നമ്മുടെ ശാരികേച്ചി കമന്റ് ഇട്ടിട്ടുണ്ട്, പൊളിച്ചെടി മുത്തേന്ന്. അപ്പം RJ Binsi മറുപടി കൊടുക്കുന്നുണ്ട്, ചേച്ചിയെ എനിക്കിട്ട് കുറച്ച് താങ്ങിയതാ ഇന്റർവ്യൂവിൽ, അപ്പോൾ പിന്നെ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് പറഞ്ഞ് അവിടെ മസ്താനിക്ക് അവിടെ RJ ബിൻസിയും കൊടുക്കുന്നുണ്ട്. മസ്താനി അവിടെ പോയതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഗുണം ആർക്കൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi, Rena Fathima, അങ്ങനെയുള്ള ഒട്ടുമിക്ക ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ആരിനെ പറ്റിയിട്ട് എല്ലാവരും ഒരു 99 അല്ലെങ്കിൽ ഒരു 95% ആൾക്കാർ ഒരേപോലെ ചെയ്തത് നന്നായി എന്ന് പറഞ്ഞേക്കുന്ന ഒരൊറ്റ ആക്ട് നമ്മുടെ ആര്യൻ്റെ ഉണ്ടെങ്കിൽ അത് ഈ മസ്താനി ഇറങ്ങിപ്പോയപ്പോൾ ഈ ഡാൻസ് കളിച്ചേക്കുന്നത് മാത്രമാണ്. അങ്ങനെ പല ആൾക്കാർക്കും പല ആൾക്കാരെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് സ്വയം എക്സ്പോസ്ഡ് ആയിട്ട് ബാക്കിയുള്ള ആൾക്കാർക്കെല്ലാം പുറത്ത് പോസിറ്റീവ് ആക്കാനെ കൊണ്ട് മസ്താനിയുടെ ആ ഒരു വൈൽഡ് കാർഡ് എൻട്രി കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു വീഡിയോ കൂടെ വെച്ചിട്ടുണ്ട്, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
ബിൻസി എവിക്റ്റ് ആയത് നന്നായി എന്നുള്ളൊരു കൈൻഡ് ഓഫ് കാര്യങ്ങളാണ് പ്രേക്ഷകരുടെ അടുത്തുനിന്ന് കാണുന്നത്.
അതവിടെ നോക്കണോണ്ടാണ് ഒന്ന് ഇവിടെ നോക്കിയ.
ഈ ബിഗ് ബോസിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ആരെയാ?
മസ്താന.
Masthani.
ഇഷ്ടപ്പെടില്ല, ചൊറിയുന്ന സംസാരം.
എന്റെ കൈ കിട്ടിയ എന്ത് ചെയ്യും?
ഞാൻ ഇവിടെ
അഹങ്കാരി. അതിന് പെണ്ണ അഹങ്കാരിയാണ്.
കർമ്മ റിയൽ ആണോ?
ആണ്. ആ, എനിക്ക് കിട്ടിയല്ലോ.
നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടി. സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
കിട്ടി.
അപ്പം പക്ഷെ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തെ പൊതുവെ ഗാലറി ബിൻസിക്ക് എതിരായിട്ടാണല്ലോ ഫീൽ ചെയ്യുന്നത്.
ഗാലറി ബിൻസിക്ക് ഒരു പക്ഷേ എതിരായിരുന്നിരിക്കാം, പക്ഷേ മസ്താനിക്കെതിരായിട്ട് മലയാളി പ്രേക്ഷകർ മുഴുവനും വന്നെങ്കിൽ അതിൻ്റെ ഒരു റേഞ്ച് വേറെ തന്നെയാണ് കേട്ടോ.
ജീവിതം മുമ്പലും കഞ്ഞിയുമായി എവിടെ പോയാലും ആകെ അപമാനമായി. എന്റെ ജീവിതം മുമ്പലും കഞ്ഞിയുമായി എവിടെ പോയാലും.
ഇപ്പോഴാണ് ശരിക്കും ഏഴിന്റെ പണി കൊടുത്തു തുടങ്ങിയത് ബിഗ് ബോസ്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
Mastani, you are evicted.
Big Boss ആരെയും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കത്തില്ല. പിന്നെ നമ്മൾ പുറമേ കാണുന്ന പോലെ അല്ല ബിഗ് ബോസ്.
കാവടി തുള്ളിയാണല്ലോ പോണത്.
എന്റെ ഒരു മുഖമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. Just wait and see.
അയ്യോ, കാര്യമില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
പക്ഷെ വിചാരിച്ച പോലെയല്ല.
നീ കഴിഞ്ഞോ? മനസ്സിലായില്ലേ? പുറമെ നിന്ന് കാണുന്നല്ല ബിഗ് ബോസ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ശരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7 ഏഴിന്റെ പണി ആണെന്ന് തോന്നി.
കൗതുക ലേശം കൂടുതലാണ്.
ഏഴാമത്തെ ആഴ്ച ഏഴിന്റെ പണി കിട്ടിയ നമ്മുടെ wild card contestant, welcome Mastani.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അതായത് ബിഗ് ബോസ് പുറത്തുവിട്ട കാര്യങ്ങളാണ്. ബിൻസി ആ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയപ്പോ ഓട്ടോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നുമില്ല, ഈ ഇല്ലായ്മകൾ പറഞ്ഞ ആളുകളുടെ ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി.
അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. സെന്റിമെന്റ്സ് പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെ വീഡിയോ കോണ്ടന്റ് ചെയ്താൽ പോരെ, ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ
A few moments later.
എന്റെ ഫാമിലിയിലെ എൽഡർ ഡോട്ടർ ആണ് and I am also the father of my family.
I am the father of my family എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അതാണ് കുറച്ച് അമിത ആവേശമായില്ലേ?
ആ, ചെറുതായിട്ടില്ലേ?
ആയില്ലേ?
ആ, എന്ന് തോന്നുന്നു.
Mastani, You are evicted.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
വല്ല കാര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ആ മീഡിയാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് മീഡിയാസിനെ പേടിയാന്ന് തോന്നുന്നുണ്ട്. അപ്പം മീഡിയക്കാരൻ അറിയാം ആ തോന്നുന്നുണ്ടെന്ന്. എടേ പോകുന്നിടത്തെല്ലാം ഇങ്ങനെ ചോദിച്ചിങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് മസ്താനി. ഇനി കുറച്ച് ദിവസത്തേക്ക് മസ്താനി പുറത്ത് കാണാൻ പറ്റുക എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇതുവരെ വേറെ നിലവിൽ പുറത്ത് ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ടക്കമക്ക.